ഹലോ, Irene അമ്മൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
ഏതാ ഇഷ്ടമായത്? നമുക്ക് മറ്റേ കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഏതാ ഉള്ളത്? ഈ ഒരു കളറും കൂടി ഉണ്ട്. അമ്മൂസിന് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഗൈസ്.
ഒരു ഭംഗി നോക്കട്ടെ.
നോക്കട്ടെ, അതിന് ഷോളും കൂടി വരുന്നുണ്ട്. ഷോളും കൂടി വരുമ്പോൾ അടിപൊളിയാവും. നല്ല കളറാട്ടോ.
എനിക്ക് ഈ കളർ ഇഷ്ടമായത്.
അമ്മൂസ് ഇനി മറ്റേ കളറും കൂടി ഇട്ട് നോക്കാം. നോക്കി നോക്കും, മറ്റേ കളർ മറ്റേ ഊര, എന്നിട്ട് മറ്റേ കളറും കൂടി ഇട്ട് നോക്കിയിട്ട് നമുക്ക് എന്തായാലും ചൂസ് ചെയ്യാം. കോസ്റ്റ്യൂമും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിലിപ്പോൾ ഏതാണ് ഇഷ്ടമുള്ളതെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവുക. രണ്ടും നല്ല ഭംഗിയുണ്ട് അമ്മൂസിന്. അപ്പം അമ്മൂസിന് ഏതാ ഇഷ്ടമായത്? അമ്മൂസിന് എന്തായാലും മറ്റേ തന്നെയാണ് ഗൈസ് ഇഷ്ടമായത്. ഗ്രേപ്പ് വൈൻ കളർ റെഡാണ് ഇഷ്ടമായത്.
സോണും കൂടി എടുക്കാം.
ഷോൾ എടുക്കണം. ഷോൾ ഓൾറെഡി അതിന്റെ അകത്ത് ഉണ്ട്, കുഴപ്പമില്ല. അപ്പം എനിക്കിത് ഇഷ്ടമായി. ഇത് ലൈറ്റ് കളറാണ്, മറ്റേത് അമ്മൂസിന് തീരെ ഇല്ലാത്ത കളറും കൂടിയാണ്. അപ്പോൾ മറ്റേ എടുക്കാം അല്ലേ?
ഇത് മതി.
ഓക്കെ, അപ്പോൾ അമ്മൂസിന് ഇഷ്ടം അതാണ് ഗൈസ്. അപ്പോൾ അമ്മൂസിന് അത് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ അമ്മൂസിനും ഇസക്കുട്ടിക്കും കൂടി ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ രണ്ടുപേർക്കും രണ്ട് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അമ്മൂസ് ഒത്തിരി ആഗ്രഹിച്ച ഡ്രസ്സായിരുന്നു, അപ്പോൾ അമ്മൂസിന് അത് കിട്ടി. ഇസക്കുട്ടിക്ക് നല്ലൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യണം. അപ്പോൾ അമ്മൂസിന് എടുത്തതിന് ശേഷം ഞാനിതാ ഇസക്കുട്ടിക്ക് ഏകദേശം അളവ് നോക്കിയിട്ട് ഇസക്കുട്ടിക്കും കൂടി സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസാനം ഗൈസ് എനിക്കിതാ ഈ baby pink colour frock, full ഫ്രോക്കാണ് ഇഷ്ടപ്പെട്ടത്. അതിന്റെ തന്നെ റെഡ് കളറുണ്ടായിരുന്നു. റെഡ് കളർ ഓൾറെഡി അവൾക്ക് ഒരു ഫ്രോക്ക് ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ബേബി പിങ്ക് കളർ സെലക്ട് ചെയ്തു. അപ്പോൾ അമ്മൂസ് ഇതാ ഞങ്ങൾ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് പപ്പയ്ക്ക് 2-3 ഇന്നേഴ്സ് മേടിക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നേഴ്സ് മേടിച്ച് കഴിഞ്ഞ ശേഷം അവിടെ പിന്നെ നമ്മുടെ ഈ ഹെയർ ബോവും പിന്നെ സ്പെക്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ, പിന്നെ സെയിലിനുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിന് അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഞാൻ ഇസക്കുട്ടിക്കും അമ്മൂസിനും കൂടി സ്പെക്സ് പിന്നെ ഹെയർ ബാൻഡും കൂടി മേടിച്ചു കൊടുത്തു. അപ്പോൾ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അപ്പോൾ അമ്മൂസ് അതും വെച്ചുകൊണ്ടിരുന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളതാ അനുപമയിലുള്ള ഷോപ്പിങ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങളതാ താമരശ്ശേരിയിൽ നിന്ന് നേരെ വിട്ടു. എങ്ങോട്ട്? ഈങ്ങാപ്പുഴയ്ക്ക്, നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് വിട്ടു. അപ്പം നമുക്ക് പോകാം. ഇന്നിപ്പോൾ നമ്മുടെ പർച്ചേസിങ്ങിനൊന്നും പപ്പ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്തു, മെല്ലെ ഞങ്ങൾ ഡൊണറ്റ് കഫേയിൽ കയറി. ഞങ്ങൾ അമ്മൂസിന് സ്വന്തം എന്ത് മേടിക്കാൻ തീരുമാനിച്ചു, റെഡ് വെൽവെറ്റ് കേക്ക്. അപ്പോൾ അമ്മൂസിന് ഇഷ്ടപ്പെട്ട റെഡ് വെൽവെറ്റ് കേക്ക് അമ്മൂസ് ഇതാ കഴിക്കാൻ തുടങ്ങി. അമ്മൂസിന് ചെറിയ ഇഷ്ടമല്ല, ചെറിയ ആൻസിയമയ്ക്ക് തരും. അതിന്റെ ഉള്ളിലുള്ള റെഡ് വെൽവെറ്റ് കേക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കേക്ക് എന്തായാലും കഴിക്കില്ല. അപ്പോൾ അമ്മൂസിന് കേക്ക് എന്തായാലും മേടിച്ചു കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒരു പ്ലേറ്റ് ഷവർമ്മ മേടിച്ചു. അപ്പോൾ ഷവർമ്മ എന്ത് ചെയ്തു, അമ്മൂസിനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, രണ്ടും ഈക്വലാക്കി ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പം ഞാൻ കട്ട വെയിറ്റിംഗ് ഗൈസ്. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതാ ആ ചേട്ടൻ ഷവർമ്മ കൊണ്ട് തന്നു പ്ലേറ്റ്. അപ്പം അമ്മൂസ് എൻ്റെ ഷവർമ്മയിലോട്ട് ഇതാ കുറേ സോസ് കോരി ഒഴിക്കുന്നുണ്ട് ഗൈസ്. അവൾക്ക് സോസ് ഇല്ലാണ്ട് ഒരു പ്ലേറ്റ് ഇറങ്ങൂല. അവൾ പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ സോസ് പെറുക്കിയിട്ടല്ലേ ഗൈസ്. അപ്പോൾ അമ്മൂസും ഞാനും കൂടി എന്ത് ചെയ്തു, വൈകുന്നേരത്തെ ടീ ടൈം ബിഗിൻസ് ചെയ്തു. നല്ല അടിപൊളി കോഫിയും വന്നു ഗൈസ്. അപ്പോൾ അമ്മൂസ് അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോഴാണ് അമ്മൂസിൻ്റെ ഒരു കൂട്ടുകാരി ക്ലാസ്സിലെ ഒരു ഫ്രണ്ട് വന്നത് അവിടെ. അപ്പോൾ അമ്മൂസിൻ്റെ ചാനലൊക്കെ അവർ അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ അമ്മൂസിൻ്റെ വിശേഷങ്ങളൊക്കെ അവർ ചോദിച്ചു. അമ്മൂസ് വർത്താനമൊന്നും പറഞ്ഞില്ല. അമ്മൂസിന് ഭയങ്കര നാണാണ് ഗൈസ്. അപ്പോൾ വർത്താനമൊന്നും പറയാൻ നിന്നില്ല. അവസാനം ദാ എൻ്റെ പ്ലേറ്റ് കാലിയായത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ പ്ലേറ്റിലെ ഷവർമ്മ എടുത്തിട്ട് അവൾ അവളുടെ പ്ലേറ്റിൽ കൊണ്ടുവച്ച് എനിക്ക് ആ മറ്റേ കേക്കിൻ്റെ പീസും ബാക്കി തന്നു. അമ്മൂസിന് ഇഷ്ടപ്പെട്ട കിൻഡർ ജോയും ഞാൻ മേടിച്ചു കൊടുത്തു, ലിച്ചിയും മേടിച്ചു കൊടുത്തു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video. Merry Christmas to all my subscribers and happy new year. Bye bye.